ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിൽ രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. അഖില കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മാളുട്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് കുട്ടികളുടെ വളകൾ ചോദിച്ചിട്ട് കമന്റ് കണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മോഡൽ പാദസരമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണന്റെ മോഡൽ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ലെങ്ത്തിലാണ് ചെയ്യാൻ വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഗ്രീൻ ക്രിസ്റ്റലിൻ്റെ മോഡലൊക്കെ ഹാങ്ങിങ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലോക്കറ്റ് മോഡലായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറുപിരി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. ഇടയിൽ ഇങ്ങനെ ഗോൾഡിൻ്റെ ചെത്ത് വരുന്ന പോലെ വന്നിട്ടുണ്ട്. അതായത് ചെറിയ ഇങ്ങനെ തിളക്കുണ്ടാവില്ലേ ഗോൾഡിന്, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ചെത്ത് വരുന്ന മോഡൽ വരുന്നത്. സാധാരണ മാറ്റിൻ്റെ കയറ് വിരിച്ചതിനൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ വരി ബോക്സ് ചെയിനില്ലേ, അതുമ്മ ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള മാറ്റ് ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ഇത് പുതിയതായിട്ട് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ. മോഡൽ വന്നേക്കണത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടു എയ്റ്റിൻ്റെ മോഡൽ അളവിൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ടു എയ്റ്റ് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഈ മോഡൽ വള ടു എയ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ ചെറിയ ടൈപ്പായിട്ടുള്ള ഒരു മോഡൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് സൂഫിയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് എഡി സ്റ്റോണും അതുപോലെ തന്നെ സൂഫിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള രണ്ട് കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാലയമേ ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് വന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ വരില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിലുള്ള ഒരു ചെയിനാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലത്തെ അടിപൊളി മോഡലാണ്. ചെയിനും അടിപൊളിയാണ് കേട്ടോ. ഇത് വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിൻ്റെ മൂന്ന് ലെയറുള്ള ചെയിനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള റൂബി വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ നാഗപടം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് എത്ര കട്ടയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഒരു സൈഡിലേക്ക് ഇപ്പോൾ ചിലർക്ക് പത്ത് കട്ടയായിരിക്കും ഇഷ്ടം, ചിലർക്ക് മൂന്ന് കട്ടയായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ കട്ടകൾക്കനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുക. അപ്പോൾ നാഗപടത്തിൻ്റെ മോഡൽ നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു, വന്നിട്ടുണ്ട്. മാംഗോയും വന്നിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാംഗോയിൽ ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡൽ വെച്ചിട്ട് സൈഡിൽ ഇങ്ങനെ കട്ടകൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. അതല്ല സെൻറ്ററിൽ ലോക്കറ്റ് വേണ്ട, ഇതുപോലത്തെ വലിയ മാലയായിട്ടാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയാലും തരും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇപ്പോൾ നമ്മുടെ കമ്മലെടുക്കുമ്പോൾ ചിലവർ പറയാറുണ്ട് കാല് ബാക്കിൽ വലുതാണ് അങ്ങനെ പറയാറില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഹോളിൻ്റെ പ്രശ്നം അങ്ങനത്തെ ഒന്നും വരില്ല. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമില്ല, സെയിം ഹാങ്ങിങ് ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികളുടെ അളവിൽ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതെല്ലാ അളവിലും വന്നിട്ടുണ്ട് കേട്ടോ. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലും എല്ലാ അളവിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അളവ് തീരുന്നതിന് മുമ്പ് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്ക് ഇടാൻ പറ്റിയുള്ള അളവിലുള്ള വളയാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അത്യാവശ്യം വീതിയിൽ വരുന്ന മോഡലാണ് വന്നേക്കണത്. തടവള ടൈപ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ബോക്സ് ചെയിനുമ്പോൾ സെറ്റ് ചെയ്ത് ഇട്ടേക്കണത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചിലവർക്ക് ഇങ്ങനെ കുളത്തും ഇടാനായിട്ട് ഇഷ്ടമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മോഡലിലും ഇടാനായിട്ട് പറ്റും. ഏത് മോഡലും മാലയും നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ മാലകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് വാങ്ങാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാലകളും ലോക്കറ്റും കൂടി വാങ്ങാം. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബ്ലൂവിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ വന്നിട്ടുണ്ട്, ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, റൂബിയിൽ വന്നിട്ടുണ്ട്, റൂബി വൈറ്റ്, അങ്ങനെ എല്ലാ കളറുകളിലും വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ്. സിമ്പിളാണ്, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കമ്മലായിട്ട് ഇടാനായിട്ട് പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ റൂബിയിലല്ല വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയേക്കണത്. ഇത് വൈറ്റ് സ്റ്റോൺ വന്നേണ മോഡലാണ്. അപ്പോൾ എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ലെയറായിട്ട് ഗോൾഡിൻ്റെ മുത്ത് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഗോൾഡിൻ്റെ മുത്തുകളും അതുപോലെ തന്നെ ബാക്ക് ചെയിനും നല്ല ഭംഗിയുള്ള ചെയിനും വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പ്രസ്സിങ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡിൽ ഓപ്പൺ ചെയ്തിടില്ലേ, അങ്ങനത്തെ ലോക്ക് ചെയ്തിട്ടിടുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള, നമ്മൾ നോർമലായിട്ട് വളയിടില്ലേ അതിനെക്കാട്ടും ഭംഗിയുണ്ടാവും കേട്ടോ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള വളകൾ മേടിക്കുകയാണെങ്കിൽ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി കേട്ടോ. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യം ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.